Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
pattambi ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു. pattambi ഗവൺമെൻറ് എൽ പി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം ഞായറാഴ്ച സ്കൂളിൽ നടന്നു. ഇത്തവണ വിപുലമായ പരിപാടികളോടെയാണ് മെഗാ സംഗമം സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹസിൻ എംഎൽഎ പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെർഫോമൻസിന്റെ കാര്യത്തിൽ, പ്രവർത്തനത്തിന്റെ കാര്യത്തിലൊക്കെ തന്നെ വളരെ മികച്ചൊരു വിദ്യാലയമാണ്. അക്കാദമിക കാര്യത്തിൽ മാത്രമല്ല, മറ്റു മേഖലകളിലും കുട്ടികൾക്ക് നല്ല കഴിവുള്ള വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്, അധ്യാപകരുണ്ട്. ചെറിയ വിദ്യാലയമാണെങ്കിലും ഏറ്റവും മികച്ച വിദ്യാലയമായി ഇത് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ 70 വയസ്സ് കഴിഞ്ഞ ആളുകളും പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന രീതിയിലാണ് ഈ വിദ്യാലയം പോകുന്നത്. ഇന്ന് റെക്കോർഡിട്ട പയ്യനൊക്കെ ഇവിടെ പഠിച്ചതാണ്. ചിത്രകലാ മേഖലയിൽ രാജ്യത്ത് തന്നെ അഭിമാനമായിട്ടുള്ള നീരവ് ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയാണ്. അതുപോലെ ഒരുപാട് വിദ്യാർത്ഥികൾ ഇവിടെ നിന്നുണ്ട്. അപ്പൊ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന പുതിയ തലമുറ കൂടി ഈ വിദ്യാലയത്തിലൂടെ കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ അത് നാടിനാകെ സന്തോഷമുള്ള കാര്യമാണ്. pattambi GMLP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മാപ്പിള സ്കൂളായി തുടങ്ങി പിന്നീട് ഒരുപാട് ഇതിന്റെ ചരിത്രമുണ്ട്. ഈ കാലം വരെ നിലനിൽക്കുമ്പോൾ ഇതിന് ഏറ്റവും വലിയ ഈ വിദ്യാലയത്തിന്റെ പ്രാധാന്യം നമ്മൾ പറയുകയാണെങ്കിൽ ഇതിന് ശക്തമായിട്ടുള്ള ഒരു പൂർവ്വ വിദ്യാർത്ഥി സമ്പത്തുണ്ട് എന്നുള്ളതാണ്.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ജനറൽ കൺവീനർ ഡോക്ടർ ടി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, councillor Labeeba Yusuf, T P Zakir Hussain, Mohanasundaran, Muraleedharan Velerimadam, Mansoor Kunnathethil, മറ്റ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.